അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള മോദി, തലയിലെ കഷണ്ടിയുടെ കാര്യത്തിൽ പരസ്പരം മത്സരിക്കുന്ന അമിത്ഷായും യോഗി ആദിത്യനാഥും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദികളിൽ തലപ്പത്തിരിക്കുന്നവർ. വാൽമീകി കഥാപാത്രങ്ങൾ മാത്രമായ രാമനെയും രാവണനെയും പുനരുജ്ജീവിപ്പിച്ച രാജ്യം കുട്ടിച്ചോറാക്കുവാൻ കച്ചകെട്ടിറങ്ങിയവർ. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് വെറും നാനൂറ് രൂപയുണ്ടായിരുന്ന പാചകവാത ഗ്യാസിന്റെ വില എതിർത്ത് റോഡിൽ കഞ്ഞി വരെ വെപ്പിച്ച മൂന്ന് തലകൾ. ഈ തലയിങ്ങനെ ഉയർത്തി നിൽക്കുമ്പോൾ നിങ്ങൾ തല കുമ്പിടാൻ പാകത്തിനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കടക്കുന്ന വർഗീയ ഭരണത്തിന്റെ പാചകവാതകത്തിന്റെ വില രണ്ടായിരത്തി പത്തിൽ നിന്നും ആയിരം കഴിഞ്ഞിരിക്കുന്നു. ഗ്യാസിന്റെ വില കുറയ്ക്കാമെന്ന് വാഗ്ദാനം നൽകിയവർ നൂറിലേറെ രൂപയോളമാണ് വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒറ്റയടിക്ക് കേന്ദ്രം വർദ്ധിപ്പിച്ചത് അൻപത് രൂപ. അന്ന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുണ്ടായിരുന്ന ഗ്യാസിന്റെ വില ആയിരത്തി ഒരുന്നൂറിലേക്ക് കടന്നു. അന്ന് വാണിജ്യ സിലിണ്ടറിന് മുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ച കേന്ദ്രം അതുവഴി ഭക്ഷണ സാധനങ്ങളുടെ വിലക്കയറ്റത്തിന് കൂടി വഴി തുറന്നു. ആദ്യം സബ്സിഡിയുടെ പേരിൽ പറ്റിച്ചു. ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് സബ്സിഡി തുക വകവയ്ക്കുന്ന പരിഷ്കാരം തുടങ്ങി. വർഷത്തിൽ പത്ത് സിലിണ്ടർ വരെ മാത്രം സബ്സിഡി എന്ന നയം യു പി എ സർക്കാരിന്റെ വകയായിരുന്നു. തുടക്കത്തിൽ അത് അക്കൗണ്ടിലേക്കും എത്തുകയും ചെയ്തിരുന്നു. പിന്നീട് അതും വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി. വാണിജ്യ സിലിണ്ടറിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്നിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാക്കി കേന്ദ്രം ഹോട്ടൽ ഉടമകളുടെ വയറ്റത്തടിച്ചു. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിനാണ് ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയത്. അന്ന് നാനൂറ്റി പത്തിൽ നിന്നും ഇന്നവർ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പടുകുഴിയിലേക്ക് ജനത്തെ എത്തിച്ചു കഴിഞ്ഞു. വിലക്കയറ്റം വരിഞ്ഞുമുറുക്കി പലരും ഗ്യാസിൽ നിന്നും വിറകടുപ്പിലേക്ക് കടന്നു. യു പി എ അധികാരത്തിലിരുന്ന പത്തു കൊല്ലം ഗാർഹിക പാചകവാതകത്തിന് സിലിണ്ടറിന് രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി നാല് കോടി രൂപ സബ്സിഡി ഇനത്തിൽ നൽകിയിരുന്നു. അതിനാലാണ് വില അഞ്ഞൂറിന് മുകളിൽ പോകാതിരുന്നത്. എന്നാൽ മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷ കാലയളവിൽ ഈ സബ്സിഡി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ മാത്രമാണ്. ജനങ്ങളെ പിഴിഞ്ഞു പറ്റിച്ച് അമ്പലം പണിയാൻ തിടുക്കപ്പെടുകയാണ് കേന്ദ്രം. ഒരു വർഷം പത്ത് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിന് സബ്സിഡി നിർത്തലാക്കിയതിലൂടെ ഗ്യാസ് വിലവർദ്ധനവിലൂടെയും ഏകദേശം അയ്യായിരം രൂപയുടെ അധിക ഭാരം വർഷം തോറും കേന്ദ്രം തലയിൽ വെച്ച് തരുന്നു. ഇനിയും ഒരു അഞ്ചു കൊല്ലം ബി ജെ പിക്ക് കൊടുത്താൽ ജനത്തിന്റെ ഗ്യാസ് അവർ ഊരുമെന്നതിൽ സംശയമില്ല. ഇനിയും ഒരു മോദി യുഗം അത് ഉണ്ടാകരുത്.